ഒരു പ്ലാന്റാണ് ഇന്ന് നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ എന്താ പറ്റിയെന്ന് അറിയത്തില്ല, മുഴുവൻ ഇലകളൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചുരുണ്ട് വരുന്നുണ്ട്. അപ്പം ഇതാണ് കലാത്തിയ പ്ലാന്റ്. ഇതിൻ്റെ എക്സാക്റ്റ് പേര് എനിക്ക് കലാത്തിയ ആണെന്നറിയാം, കലാത്തിയയുടെ ഏതൊരു വെറൈറ്റിയാണ്. അപ്പം നന്നായിട്ട് ഇതിലിപ്പം നമുക്ക് ഞാൻ സാധാരണയായിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. പക്ഷേ എന്താണെന്നറിയില്ല, ഇത് നന്നായിട്ട് നിവർന്നു നിന്ന പ്ലാന്റായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഇലകളെല്ലാം ഇങ്ങനെ ഇതേപോലെ ചുരുണ്ടിട്ട് ഇതേപോലെ കരിഞ്ഞു തുടങ്ങി. അപ്പോൾ നമുക്കിതൊന്ന് റീപ്പോർട്ട് ചെയ്ത് നോക്കാം എന്താ കാരണം കേട്ടോ.
അപ്പോൾ ഈ ഒരു ചെടിക്ക് എന്തായാലും നമ്മളിത് റീപ്പോർട്ട് ചെയ്യണം. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോളട്ടെ, നമ്മുടെ ഏതെങ്കിലും ചെടികൾക്ക് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ചെടി ഒന്ന് മാറ്റി വെക്കണം. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എനിക്ക് പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ചെടി മാറ്റി വെക്കാൻ മറന്നുപോയി, അതായത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചില്ല. അതുകൊണ്ട് എൻ്റെ ബാക്കിയുള്ള ഒന്ന് രണ്ട് പ്ലാന്റ്സിനും കൂടെ ഈ ഒരു ഇതിൻ്റെ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇത് നമ്മൾ ആ മണ്ണൊക്കെ ഇന്ന് കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ചുവടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വേരുകളിങ്ങനെ ചീഞ്ഞ് നിൽക്കുന്നതായിട്ട് കണ്ടു കേട്ടോ. പക്ഷേ എല്ലാത്തിലുമില്ല, ഒന്ന് രണ്ട് ചുവടിൻ്റെ വേരുകളാണ് ഇങ്ങനെ പോയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ ഈ വേരുകളില്ലേ, ആ വേരുകൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതായത് മെയിൻ വേര് കട്ട് ചെയ്തില്ല, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചീഞ്ഞ് കിടക്കുന്ന വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഈ ചെടി ഒന്ന് കഴുകുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇപ്പം നിങ്ങളുടെ ഏതെങ്കിലും പ്ലാന്റ്സിന് അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ വേരുകളൊക്കെ ഒന്ന് കഴുകിയിട്ട് സാഫ് എന്ന ഫംഗിസൈഡ്, ഇതൊരു ഫംഗിസൈഡാണ്. ആ ഫംഗിസൈഡ് ഇപ്പം ഞാൻ നമ്മൾ എടുക്കുന്ന, അതായത് പിന്നെ നമ്മുടെ ചെടി നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന ആ പോട്ടി മിക്സിലേക്കാണ് ഈ ഒരു കമ്പോസ്റ്റ് പിന്നെ നമ്മുടെ ഫംഗിസൈഡ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ചെടി ഫില്ല് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്, അതുപോലെ മണ്ണ്, കമ്പോസ്റ്റ്, ചാണകപ്പൊടി കേട്ടോ. ഇത് മൂന്നിൻ്റെ അകത്തോട്ടും ഇത്രയും സാധനങ്ങളുടെ അകത്തോട്ടാണ് നമ്മൾ ആ ഫംഗിസൈഡ് ഇടുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ചെടിച്ചട്ടിയുടെ ഏറ്റവും അടിഭാഗത്തായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ തെർമോക്കോളിൻ്റെ കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ തെർമോക്കോളിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണമെങ്കിൽ വെയിറ്റ് ഭയങ്കര കുറവായിരിക്കും. ഈ മണ്ണും അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെയായിട്ട് നമ്മൾ നിറച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഈ ഒരു പ്ലാന്റ് സാഫോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡിൽ ഒരു അരമണിക്കൂറെങ്കിലും മുക്കി വെച്ചതിന് ശേഷം നമ്മളെടുത്തിട്ട് ഇത് റീപോർട്ട് ചെയ്യുക. അപ്പം റീപോർട്ട് ചെയ്യുമ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ മെയിനായിട്ട് ഫംഗിസൈഡാണ് ഇട്ട് കൊടുക്കണം. അത് എന്തായാലും ഇട്ട് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബാക്കിയുള്ള ചെടികൾക്കും കൂടെ ഇൻഫെക്ഷൻ വരും. ഇപ്പം ഈ ഒരു ചെടിയിൽ കണ്ട ഈ ഒരു സാധനമാണ് ഇതേ ഒരു വെള്ള ബഗ് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ആ സാധനം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ വേരിനെ മുഴുവൻ ആക്രമിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ചെടികൾ റീപ്പോർട്ട് ചെയ്യുമ്പം ഇങ്ങനെ എന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മൾ കൂടുതൽ ഇപ്പോൾ ഈ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ചെടികൾക്ക് അത്യാവശ്യം മാത്രം വെള്ളം ഒഴിക്കുക. ഈ ഒരു സമയത്ത് ചെടികളെ നന്നായിട്ട് തന്നെ കെയർ ചെയ്യുക കേട്ടോ. കാരണം വേനൽക്കാലത്ത് ചെടികൾക്ക് വെള്ളം ആവശ്യത്തിന് മാത്രമാണ് കൊടുക്കേണ്ടത്. അതായത് വെള്ളം നന്നായിട്ട് വേണ്ട ചെടികൾക്ക് നന്നായിട്ട് കൊടുക്കണം. പക്ഷേ ഇൻഡോർ പ്ലാന്റ്സിന് ആവശ്യത്തിന് മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള കൂടുതൽ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye.